എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ njaval പഴത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും njaval പഴം കൊണ്ടുണ്ടാക്കിയ ഒരു ജ്യൂസുമാണ് കാണിക്കുന്നത്. njaval മരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഗുണമുള്ളതാണ്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഇത് കൂടുതലായി ഉണ്ടാവുന്നത്. മഗ്നീഷ്യം, ഇരുമ്പ്, phosphorus, vitamin C, vitamin B1, vitamin B6, calcium, potassium എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അധികം നനവ് പിടിക്കാത്തതും ചിതൽ അരിക്കാത്തതും ആയ ഞാവലിൻ്റെ തടി ഗിത്താർ ഉണ്ടാക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. njavalpazham ഉപയോഗിച്ച് ജ്യൂസ്, വൈൻ, അച്ചാർ, ജാം എന്നിവ ഉണ്ടാക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് njavalpazham നല്ലതാണെന്ന് പറയുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനുള്ള കഴിവിതിനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇലയും കുരുവും പ്രമേഹത്തിനുള്ള ഔഷധമായി ഉപയോഗിക്കുന്നു. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഇതിൽ ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച തടയാൻ സഹായിക്കുന്നു. നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു പഴമാണ് njavalpazham. മുമ്പൊന്നും ഞങ്ങളുടെ നാട്ടിൽ njavalpazham ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അധികമൊന്നും കാണാനില്ല. പാലക്കാട് എത്തിയ ശേഷമാണ് njavalpazham കഴിച്ചതും കണ്ടതും. ഇനി njavalpazhaത്തിന്റെ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കാണാം. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള njavalpazhamമാണ്. ഒരു 10-12 njavalpazham ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ജ്യൂസ് അടിക്കാനായിട്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഇതേപോലെ എടുത്തു വെക്കുക. ഇതിൻ്റെ കുരു ഉണക്കി പൊടിച്ച് പ്രമേഹ രോഗികൾ കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പാലൊഴിച്ചിട്ട് ജ്യൂസ് അടിച്ചാലും ഇത് നന്നായിരിക്കും. ഇവിടെ ഇപ്പോൾ പാലൊന്നും ഒഴിക്കുന്നില്ല, അല്ലാണ്ടാണ് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു ചെറുനാരങ്ങ വേണം. ഒന്ന് മുഴുവനായിട്ട് വേണ്ട, ഈ ഒരു ചെറുനാരങ്ങയുടെ കാൽ ഭാഗത്തോളമാണ് എടുത്തിട്ടുള്ളത്. njavalpazham ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കൂടുതലായിട്ടിടണ്ട, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പിടുന്നത് njavalpazhaത്തിന്റെ ചവർപ്പൊന്ന് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത njavalpazham നോക്കി വേണം എടുക്കാൻ. പിന്നെ അതിനകത്തേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമുള്ള അത്ര പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 പുതിന ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നടിച്ചെടുക്കാം. വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. അതിനുശേഷം 3-4 ഐസ് ക്യൂബ് എടുത്ത് അതും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കാം.
ചിലരിത് അരിച്ചെടുത്തുപയോഗിക്കും. ഇവിടെ അരിച്ചിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെയാണ് കുടിച്ചിട്ടുള്ളത്. njavalpazham ഇഷ്ടമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജ്യൂസ് ഇഷ്ടപ്പെടും. നിങ്ങളിൽ എത്ര പേര് njavalpazham കഴിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഞാവൽപ്പഴത്തിന്റെ ജ്യൂസ് കുടിച്ചിട്ടുണ്ട്? ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ njavalpazham അങ്ങനെ കഴിക്കാനും ഇഷ്ടമാണ്, അതേപോലെ ജ്യൂസ് അടിച്ചിട്ടാണെങ്കിലും ഇഷ്ടമാണ്. പാലൊഴിച്ച് ജ്യൂസ് അടിച്ചാൽ njavalpazham നന്നായിരിക്കും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.